ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിത് എളുപ്പം നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഞാനിവിടെ 1.5 ഗ്ലാസ് അരിപ്പൊടി, വറുത്ത് ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 പോറ്റ് വെളുത്തുള്ളി അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കുറച്ച് ഓയിലും വേണം, 1 ടേബിൾ സ്പൂൺ മുളക്, അത് കുത്തി പിടിച്ചത്, അത് ഉപ്പ് പാകത്തിന്, പിന്നെ 1.5 ഗ്ലാസ് വെള്ളം. ഇത്രയാണ് ആവശ്യം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളിയുടെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിരിക്കാം. തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വേഗം പെട്ടെന്ന് ചൂടാറും കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടി നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് പൊടിച്ച് വെച്ചത് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ട് നന്നായി ഇതൊന്ന് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഓയിൽ കയ്യിലൊന്ന് തടവിയിട്ട് കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഉണ്ടയാക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പരത്തി കൊടുക്കുക. നമ്മുടെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്ന് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക.
അത് നമ്മൾ ഒരേപോലെ വലുപ്പത്തിനാക്കാനായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ മാവ് ഇതേപോലെ റോളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ ബോൾസുകൾ ഇങ്ങനെ ഇതിലേക്കിട്ട് നന്നായി രണ്ട് ഭാഗം ബ്രൗൺ നിറമാവണ വറുത്ത് കോരാം. ഇനി നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് ഭാഗം നന്നായി മൊരിയും. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ബോൾസ് ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സോസ് കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സോസ് ഇല്ലെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.